അങ്ങനെ ഞങ്ങളുടെ നാട്ടിലെ അമ്പലത്തിലെ വായന തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതാ ബേബിക്കുട്ടി സ്കൂൾ വിട്ട് വന്ന് കുളിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇപ്രാവശ്യം നവാഹയജ്ഞമാണ്. എല്ലാ പ്രാവശ്യവും സപ്താഹ വായനയാണല്ലോ ഉണ്ടാവാറ്. അപ്പോൾ ഒമ്പത് ദിവസം ഉണ്ട് കേട്ടോ ഇപ്രാവശ്യത്തെ പരിപാടി. അപ്പോൾ അതാ പ്രിയമ്മയോട് ഞാൻ ഹായൊക്കെ തരാൻ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ അടുത്തുള്ളവർ കുറച്ച് പേരായിട്ടാണ് പോകുന്നത്. അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, വരണം വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പോൾ പറയായിരുന്നു, അന്ന് ആൾക്കാരൊന്നും ഇല്ല അമ്പലത്തിൽ, ആരും കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി അയ്യപ്പൻ വിളക്കിൻ്റെ കാലമാണല്ലോ. ഞങ്ങളുടെ അയ്യപ്പൻ വിളക്ക് ഇതാ ഡിസംബർ ആറിനാണ് കേട്ടോ. ഈ വായന അഞ്ചാം തീയതി കഴിയും. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഞങ്ങളുടെ അമ്പലത്തിലെ വായന തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ അമ്പലത്തിലെത്തിയപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്, പിന്നെ കുറേ താലൊക്കെ ഉണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പുഷ്പാഞ്ജലി, അത് അവിടെ എത്തിയിട്ട് പുഷ്പാഞ്ജലിയൊക്കെ എല്ലാവരുടെ പേരിലും കഴിച്ചു, പ്രാർത്ഥിച്ചു. എന്നിട്ട് അകത്തൊക്കെ കയറി ഞങ്ങൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് പിന്നെ തിരിച്ച് വരുമ്പോഴാണ് വായന തുടങ്ങുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ആ വരവേൽപ്പാണത് കേട്ടോ. വായനയ്ക്ക് തുടക്കം കുറിക്കുന്നതാണ് കാണുന്നത്. താലം ഒക്കെ എഴുന്നള്ളിച്ച് വരുന്നുണ്ട്. അപ്പോൾ വായിക്കുന്ന ആളുകളാണ് കേട്ടോ ബാക്കിൽ വരുന്നവർ. അതാ തന്ത്രിമാരും അവരൊക്കെയാണ് ബാക്കിൽ വരുന്നത്. അപ്പോൾ അവരേനെ നമ്മൾ നമ്മുടെ അമ്പലത്തിലേക്ക് സ്വാഗതം ചെയ്യലാണ്. അപ്പോൾ അവർക്ക് തുടക്കമാണല്ലോ ഇന്ന്. ഇന്ന് തുടങ്ങും, കുറച്ച് നേരം അവർ വായിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നാളെ തൊട്ടിട്ട് ഇരുപത്തിയേഴാം തീയതി തൊട്ടിട്ട് രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ഉണ്ടായിരിക്കും കേട്ടോ. ഒരുപാട് പേര് രാവിലെ തന്നെ വന്നിരിക്കുന്നവരുണ്ടായിരിക്കും. ഞാൻ വായന സപ്താഹ വായനയുടെ വീഡിയോ കഴിഞ്ഞ കൊല്ലത്തൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ ഞാൻ വേദിട്ടുള്ളത് കാരണം ഭക്ഷണം കഴിക്കുന്ന ടൈമിൽ മാത്രമേ ഞാൻ എത്താറുള്ളൂ. കാരണം അവൻ സമ്മതിക്കില്ല. ഒരുപാട് കുട്ടികളുള്ള അമ്മമാർ അങ്ങനെയാട്ടോ. ചിലർ രാവിലെ തന്നെ ഇരിക്കും, വായിക്കുന്നതൊക്കെ കേൾക്കാൻ നല്ല രസമാണ്. ചിലവർക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ടാവും കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പം നമ്മൾ കേൾക്കണം എന്നാഗ്രഹമുള്ളവർക്ക് പോയിരിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ ഭക്ഷണം കഴിക്കുന്ന നേരത്താണ് ഞാനും വേദും പോവാറും മിക്ക ദിവസങ്ങളിലും. ഇപ്രാവശ്യം എന്താണെന്ന് എനിക്കറിയില്ല, പോവാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. നിങ്ങൾ കാണും എങ്ങനെയുണ്ടെന്ന്. എല്ലാ നാട്ടിലെ അമ്പലത്തിലെ വായന നടക്കുമ്പോൾ ആ അമ്പ വീടുകളിൽ ഉള്ള എല്ലാവരും അമ്പലത്തിലുണ്ടാവും. കുറേ പേര് വായിക്കുന്നത് കേൾക്കാനായിരിക്കാം, ചിലവരൊക്കെ ഭക്ഷണം കഴിക്കാനായിട്ടാണ്. പക്ഷെ അത് നമ്മൾ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അമ്പലത്തിലെ ഭക്ഷണം എല്ലാവർക്കും പ്രിയപ്പെട്ടതാണല്ലോ, അതെല്ലാവർക്കും അവകാശപ്പെട്ടതാണല്ലോ, ഒരാൾക്ക് മാത്രമല്ലല്ലോ. അപ്പം നമ്മളെല്ലാ ഭക്തജനങ്ങളും അവിടെ എത്തിച്ചേരണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളത് പറ്റിച്ച് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ അത് അവർ തിരിയൊക്കെ കൊളുത്തി എല്ലാവരോടും എന്താ പറയുക പറഞ്ഞിട്ട് അവരവിടെ കയറി വായിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. കുറച്ച് നേരം ഞങ്ങളവിടെ നിന്നുള്ളൂ. വേറെ ഒന്നുമല്ല, കുറേ നേരം ഇരിക്കാൻ പറ്റില്ല. കാരണം ബേബിക്കുട്ടിക്ക് പിറ്റേ ദിവസം എക്സാംസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ അവരോട് പറയാം, മേമോടൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. പിന്നെ പകുതി എത്തിയപ്പോൾ ഏട്ടൻ വന്നിട്ട് ഞങ്ങളതിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ ഇനി പറ്റുകയാണെങ്കിൽ ഞാൻ ഓരോ ദിവസത്തെ വീഡിയോസ് ഇടുന്നതായിരിക്കും. പറ്റുമോ എന്ന് അറിയില്ല ഗൈസ്.